New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
അസാധ്യമെന്ന് കരുതിയ തിരിച്ചുവരവ് സാധ്യമാക്കി ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച. പതിനാല് വർഷത്തെ തർക്കങ്ങൾ പരിഹരിച്ച് ബുധനാഴ്ച നേർച്ച കൊടിയേറി. കൊടിയേറ്റ് കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷം പരമ്പരാഗത ചടങ്ങുകളോടെ നേർച്ച നടക്കും.
നീണ്ട പതിനാല് വർഷത്തെ അധികാരസ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരിഹരിച്ച ശേഷം ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച പുനരാരംഭിച്ചു. രാവിലെ തക്കിയാവ് സ്ഥാനാരോഹണത്തിന് ശേഷം കൊടിയേറ്റ് നടന്നു. കൊടിയേറ്റ് കഴിഞ്ഞ് ഒരു മാസം പിന്നിടുന്ന ദിവസമാണ് പരമ്പരാഗത ചടങ്ങുകളോടെ നേർച്ച നടക്കുക. തക്കിയാവ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തയാളാണ് കൊടിയേറ്റ് നടത്തിയത്. രാവിലെ പുത്തൻപുരയിൽ നിന്നും തക്കിയാവിലേക്കെത്തി ആത്മീയപരമായ സ്ഥാനാരോഹണ ചടങ്ങുകളും സ്ഥാനീയനെ പ്രഖ്യാപിക്കലും നടന്നു. കെ ടി അബ്ദുറഹിമാൻ തങ്ങളെയാണ് സ്ഥാനീയനായി തിരഞ്ഞെടുത്തത്. നിയുക്ത സ്ഥാനീയനായി കെ ടി മുഹമ്മദ് ഹുസൈൻ തങ്ങൾ എന്ന കുഞ്ഞുമോൻ തങ്ങളെയും തിരഞ്ഞെടുത്തു. സ്ഥാനീയ തെരഞ്ഞെടുപ്പിന് ശേഷം മുഹമ്മദ് ഷാ തങ്ങളുടെ വസതിയിൽ പ്രാർത്ഥന നടത്തി കൊടിമരം ചുറ്റി ഖുബ്ബയിലെത്തി. പിന്നീടായിരുന്നു കൊടിയേറ്റം. വെള്ളത്തുണിയിൽ ചന്ദനത്തിൽ കൈമുക്കി അടയാളം പതിച്ച് കൊടിയേറ്റി. കൊടിയേറ്റിയതോടെ ഇനി അടുത്ത മാസക്കാലം പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. ശേഷം ആഘോഷപൂർവ്വം കൊണ്ടോട്ടി നേർച്ച നടക്കും. കൊണ്ടോട്ടി തക്കിയയിലും ഖുബ്ബയിലും മറ്റുമായി നടന്ന നേർച്ചയുടെ ചരിത്ര നിമിഷങ്ങൾ കാണാൻ ഒട്ടേറെ പേരാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയത്. ഏറനാടിന്റെ കാർഷിക സാംസ്കാരികോത്സവം കൂടിയാണ് കൊണ്ടോട്ടി നേർച്ച. തലമുറകളായി പടുത്തുയർത്തിയ ഈ കൂട്ടായ്മയിൽ ജാതിമതത്തിന്റെ വേലിക്കെട്ടുകളില്ല. News desk, Kondotty.